Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പി എസ് സി ഏറ്റവും റീസെൻ്റ് ആയിട്ട് ചോദിച്ച currentaffairs ക്വസ്റ്റ്യൻസ് ആണ്. ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഈ മാസത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസത്തിൽ നടന്ന രണ്ട് പരീക്ഷകളിലായിട്ട് ചോദിച്ച currentaffairs ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നോക്കാൻ പോകുന്നത് ഓഗസ്റ്റ് ഏഴിന് നടന്ന സീമാൻ പരീക്ഷയിൽ ചോദിച്ച currentaffairs ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യമേത്? അപ്പോൾ ഏത് രാജ്യമാണ് മാനവ വികസന സൂചികയുടെ പട്ടികയിൽ മുൻപിൽ നിൽക്കുന്നത്? സ്വിറ്റ്സർലാൻഡാണ്. സ്വിറ്റ്സർലാൻഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാനവ വികസന സൂചികയുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഇന്ത്യക്ക് നൂറ്റി മുപ്പത്തി നാലാം സ്ഥാനമാണ്. ഓക്കെ, ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തി നാലാമതാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളുള്ള പട്ടികയിലാണ് ഇന്ത്യക്ക് നൂറ്റി മുപ്പത്തി നാലാം സ്ഥാനമുള്ളത്. എത്ര രാജ്യങ്ങളുടെ പട്ടികയാണ്? നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യക്ക് നൂറ്റി മുപ്പത്തി നാലാം സ്ഥാനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാനവ വികസന സൂചികയിൽ. അപ്പോൾ ഒന്നാം സ്ഥാനത്തുള്ളത് സ്വിറ്റ്സർലൻഡാണ്, രണ്ടാം സ്ഥാനത്ത് നോർവേയാണ്, മൂന്നാം സ്ഥാനം ഐസ്ലാൻഡാണ്. ഓക്കെ, സ്വിറ്റ്സർലൻഡ്, നോർവേ, ഐസ്ലാൻഡ് എന്നീ രാജ്യങ്ങളാണ് ആദ്യത്തെ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത്. അപ്പോൾ ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത്, അതായത് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം സ്ഥാനത്തുള്ളത് ദക്ഷിണ സുഡാനാണ്. ഓക്കെ, ഏറ്റവും അവസാന സ്ഥാനത്തുള്ളത് ദക്ഷിണ സുഡാനാണ്. അടുത്തത് ചന്ദ്രയാൻ ത്രീയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ചന്ദ്രയാൻ ത്രീ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എല്ലാ പരീക്ഷകളിലും ചന്ദ്രയാൻ ത്രീയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന പരീക്ഷകളിലും ചന്ദ്രയാൻ ത്രീയുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം ഷുവറാണ്. I S R ഒയുടെ ചന്ദ്രയാൻ ത്രീ ദൗത്യവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? ഒന്നാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്ന് വിക്ഷേപിച്ചു. ശരിയാണ്, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. എവിടെ നിന്നാണ് വിക്ഷേപിച്ചത്? സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. രണ്ടാമത്തെ പ്രസ്താവന, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിന് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ പ്രവേശിച്ചു. അതും ശരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ ചന്ദ്രയാൻ ത്രീ പ്രവേശിച്ചത്. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിന് സമീപം ലാൻഡ് ചെയ്തു. അതും ശരിയാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ് ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, എല്ലാം ശരിയാണ്. അപ്പോൾ ചന്ദ്രയാൻ ത്രീ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്ത ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ഏത് ദിനമായിട്ടാണ് ആഘോഷിക്കുന്നത്? ദേശീയ ബഹിരാകാശ ദിനമായിട്ടാണ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് ആഘോഷിക്കുന്നത്. ഓക്കെ, എന്താണ് ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ്.
അപ്പോൾ ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്റ്റ് ഡയറക്ടർ ആരാണ്? പി വീരമുത്തുവേലാണ്. പി വീരമുത്തുവേലാണ് പ്രൊജക്റ്റ് ഡയറക്ടർ. മിഷൻ ഡയറക്ടർ ആരാണ്? മോഹൻകുമാറാണ്. മോഹനകുമാറാണ് മിഷൻ ഡയറക്ടർ. അപ്പോൾ വിക്ഷേപണ വാഹനം ഏതായിരുന്നു? L V M three M four. L V M three M four ആയിരുന്നു വിക്ഷേപണ വാഹനം. ചന്ദ്രയാൻ ത്രീയുടെ ലാൻഡറിൻ്റെ പേരെന്താണ്? വിക്രം എന്നാണ്. റോവർ പ്രഗ്യാനാണ്. അപ്പോൾ ചന്ദ്രയാൻ ത്രീയുമായിട്ട് ബന്ധപ്പെട്ട കംപ്ലീറ്റ് ഫാക്ട്സ് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലില് പി എസ് സി ചോദിച്ച currentaffairs മൂന്ന് പാർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് പാർട്ടിൽ ചന്ദ്രയാൻ ത്രീയെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോയിന്റ്സ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റിൽ ഫൈനലിൽ മത്സരിച്ച രാജ്യങ്ങൾ കണ്ടെത്തുക. രണ്ടായിരത്തി ഇരുപത്തി നാല് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റ് ഫൈനലിൽ മത്സരിച്ചത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ്? ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ്. ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയുമാണ് ഫൈനലിൽ മത്സരിച്ചത്. ഇന്ത്യയാണ് വിജയിച്ചത്. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വൻ്റി ട്വൻ്റി ലോകകപ്പ് ക്രിക്കറ്റ് വിജയിച്ചത്. ഇന്ത്യ രണ്ടാം തവണയാണ് ട്വൻ്റി ട്വൻ്റി വേൾഡ് കപ്പ് നേടുന്നത്, രണ്ടാം തവണയാണ്. അപ്പോൾ ഇതിൻ്റെ വേദി എവിടെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പ് വേദി എവിടെയായിരുന്നു? വെസ്റ്റ് ഇൻഡീസിലും യു എസ് എയിലുമായിരുന്നു. West Indies, U S A എന്നീ രാജ്യങ്ങളിലായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് കപ്പ് നടന്നത്. അപ്പോൾ ഇവിടെ ആൻസർ വരുന്നത് ഒന്നും മൂന്നുമാണ്, ഓപ്ഷൻ ഡി ആണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ വ്യക്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്കാണ്. നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡാണ് ശ്രീകുമാരൻ തമ്പിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. നാൽപ്പത്തി ഏഴാമത്തെ വയലാർ അവാർഡാണ്. അപ്പോൾ ജീവിതം ഒരു പെൻഡുലം എന്ന അദ്ദേഹത്തിൻ്റെ ആത്മകഥയ്ക്കാണ് നാൽപ്പത്തി ഏഴാമത് വയലാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത്. ഏത് കൃതിക്കാണ്? ജീവിതം ഒരു പെൻഡുലം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? എസ് ഹരീഷിനാണ്. എസ് ഹരീഷിൻ്റെ മീശ എന്ന നോവലിനാണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ നാൽപ്പത്തി ആറാമത് വയലാർ അവാർഡ് ലഭിച്ചത് എസ് ഹരീഷിനാണ്. അടുത്തത് പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആര്? പതിനെട്ടാം ലോകസഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയാണ് പ്രതിപക്ഷ നേതാവ്. അപ്പോൾ റീസെൻ്റായിട്ട് നടന്നൊരു പരീക്ഷയിൽ ഇപ്പോഴത്തെ ലോകസഭ എത്രാമത്തെ ലോകസഭയാണ് എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ എത്രാമത്തെ ലോകസഭയാണ് ഇപ്പോൾ നിലവിലുള്ളത്? പതിനെട്ടാം ലോകസഭയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ലോകസഭാ സ്പീക്കർ ആരാണ്? ഓം ബിർളയാണ്. ഓം ബിർള തന്നെയാണ് ലോകസഭാ സ്പീക്കർ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യമേത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയാകുന്നത് ഏത് രാജ്യമാണ്? ബ്രസീലാണ്. ബ്രസീലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വൻ്റി ഉച്ചകോടിയുടെ വേദി. ബ്രസീലിലെ റിയോ ഡി ജനീറോയാണ്. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടി നടക്കുന്നത്.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി ഉച്ചകോടിയുടെ വേദി എവിടെയായിരുന്നു? ഇന്ത്യയായിരുന്നു. ഇന്ത്യയിലെ ന്യൂഡൽഹിയിൽ വെച്ചാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി ഉച്ചകോടി നടന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി ഉച്ചകോടിയിലെ ഇന്ത്യയുടെ ഷെർപ്പ ആരായിരുന്നു? അമിതാഭ് കാന്ത് ആയിരുന്നു. ഓക്കെ, അമിതാഭ് കാന്ത് ആയിരുന്നു ഷെർപ്പയായിട്ടുണ്ടായിരുന്നത്. അടുത്തത്, ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായി പുറത്തിറക്കിയ പ്രത്യേക സ്മാരക നാണയത്തിൻ്റെ മൂല്യം എത്രയാണ്? എഴുപത്തിയഞ്ച് രൂപയാണ്. എഴുപത്തിയഞ്ച് രൂപയുടെ നാണയമാണ് ഇന്ത്യയിലെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് പുറത്തിറക്കിയത്. അപ്പോൾ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നത് എന്നാണ്? അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തി എട്ടിനാണ് പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്നത്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ശില്പി ബിമൽ പട്ടേലാണ്. ബിമൽ പട്ടേലാണ്. അടുത്തത്, ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സംവിധാൻ സദൻ എന്നാണ്. സംവിധാൻ സദൻ എന്നാണ് ഇന്ത്യയുടെ പഴയ പാർലമെൻറ്റ് മന്ദിരം ഇനി അറിയപ്പെടുന്നത്. അടുത്തത്, ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ബെഞ്ചമിൻ നെതന്യാഹു ഏത് രാജ്യത്തെ പ്രധാനമന്ത്രിയാണ്? ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അപ്പോൾ ഇസ്രായേലിൻ്റെ പ്രസിഡന്റ് ആരാണ്? ഐസക് ഹെർസോഗ് ആണ്. ഇസ്രായേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗ് ആണ്. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, പ്രസിഡന്റ് ഐസക് ഹെർസോഗ്. അടുത്തത്, ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡ്. ഇന്ത്യയിലെ ശാസ്ത്രജ്ഞരെ ആദരിക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതിയ അവാർഡിൻ്റെ പേരെന്താണ്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ. രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാർ എന്നാണ്. അടുത്തത്, ഓഗസ്റ്റ് ആറിന് നടന്ന സെയിൽസ് അസിസ്റ്റന്റ് പരീക്ഷയിൽ ചോദിച്ച currentaffairs ചോദ്യങ്ങളാണ്. ഇത്രയും നേരം നമ്മൾ നോക്കിയത് സീമാൻ പരീക്ഷയിൽ ചോദിച്ച currentaffairs ചോദ്യങ്ങളായിരുന്നു. ഇനി നോക്കുന്നത് സെയിൽസ് അസിസ്റ്റന്റ് പരീക്ഷയിലെ ചോദ്യങ്ങളാണ്. Which state's heritage is Wancho wooden craft which recently received the geographical indication tag? അപ്പോൾ അടുത്തിടെ റീസെൻ്റ് ആയിട്ട് geographical indication tag G I tag ലഭിച്ച വാഞ്ചോ വുഡൻ ക്രാഫ്റ്റ് ഏത് സംസ്ഥാനത്തിൻ്റെ പ്രോഡക്റ്റ് ആണ് എന്നാണ് ക്വസ്റ്റ്യൻ. വാഞ്ചോ വുഡൻ ക്രാഫ്റ്റ്. അപ്പോൾ റീസെൻ്റ് ആയിട്ട് ജി ഐ ടാഗ് ലഭിച്ച ഒരു ഉൽപ്പന്നമാണ് വാഞ്ചോ വുഡൻ ക്രാഫ്റ്റ്. ഇത് ഏത് സ്റ്റേറ്റിൻ്റെയാണ്? അരുണാചൽ പ്രദേശിലുള്ള പ്രോഡക്റ്റാണ്. ഓക്കെ, അരുണാചൽ പ്രദേശിൽ നിന്ന് റീസെൻ്റായിട്ട് ജി ഐ ടാഗ് ലഭിച്ച ഒരു പ്രോഡക്റ്റാണ് വാഞ്ചോ വുഡൻ ക്രാഫ്റ്റ്. ഇതൊരു ഹാൻഡിക്രാഫ്റ്റ് മെറ്റീരിയൽ ആണ്. അടുത്തത്, who is the vice chairperson of Kerala State Planning Board two thousand twenty four? അപ്പോൾ നിലവിലെ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ വൈസ് ചെയർപേഴ്സൺ ആരാണ്?
പ്രൊഫസർ വി കെ രാമചന്ദ്രനാണ്. പ്രൊഫസർ വി കെ രാമചന്ദ്രനാണ് നിലവിലെ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ വൈസ് ചെയർപേഴ്സൺ. അപ്പോൾ ചെയർപേഴ്സൺ ആരാണ്? കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിൻ്റെ ചെയർപേഴ്സൺ ആരാണ്? മുഖ്യമന്ത്രിയാണ്, പിണറായി വിജയനാണ്. June five is celebrated as World Environment Day. What was the theme and host country for World Environment Day two thousand twenty four? June അഞ്ചിൻ്റെ പ്രത്യേകത എന്താണ്? വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ ആണ്, ലോക പരിസ്ഥിതി ദിനമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ തീം എന്തായിരുന്നു? ഹോസ്റ്റ് കൺട്രി ഏതായിരുന്നു? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ തീം എന്തായിരുന്നു? Land restoration, desertification and drought resilience എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ തീം. അപ്പോൾ ഹോസ്റ്റ് കൺട്രി ഏതായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം ഏതാണ്? സൗദി അറേബ്യയാണ്. സൗദി അറേബ്യ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ ഹോസ്റ്റ് കൺട്രി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് എൻവയോൺമെൻറ്റ് ഡേയുടെ ഹോസ്റ്റ് കൺട്രി ഏതായിരുന്നു? അത് കോട്ട് ഡി ഐവറി ആയിരുന്നു. കോട്ട് ഡി ഐവറി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേദി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം എന്തായിരുന്നു? അത് beat plastic pollution, beat plastic pollution എന്നതായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തീം എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ തീമാണ് important, land restoration, desertification and drought resilience. Saudi Arabia ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഹോസ്റ്റ് കൺട്രി. ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം സൗദി അറേബ്യ ആയിരുന്നു. അടുത്തത് what was the name of the lander used in Chandrayaan three? Chandrayaan ത്രീയിലെ ലാൻഡറിൻ്റെ പേരെന്തായിരുന്നു? എന്തായിരുന്നു? നമ്മൾ നേരത്തെയും പറഞ്ഞതാണ്. ലാൻഡറിൻ്റെ പേര് വിക്രം എന്നാണ്. ലാൻഡർ വിക്രം. റോവറിൻ്റെ പേരെന്താണ്? പ്രഗ്യാൻ എന്നാണ്. ഓക്കെ, അപ്പം ചന്ദ്രയാൻ ത്രീ ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ സോഫ്റ്റ് ലാൻഡ് ചെയ്തതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. അടുത്തത് Germany in two thousand twenty two launched the world's first fleet of hydrogen powered passenger trains to replace diesel trains on non electrified tracks. What technology do these new trains primarily utilise? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ജർമ്മനി എന്ത് ലോഞ്ച് ചെയ്തു? World's first fleet of hydrogen powered passenger trains. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്റ്റ് എന്ന് പറയുന്നത് ലോകത്തിൽ ആദ്യമായിട്ട് hydrogen powered passenger trains launch ചെയ്തത് ജർമ്മനിയാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ജർമ്മനിയാണ് ലോകത്തിൽ ആദ്യമായിട്ട് hydrogen powered passenger trains launch ചെയ്തത്. അപ്പോൾ ഈ ഹൈഡ്രജൻ ട്രെയിനുകളിൽ പ്രധാനമായിട്ടും യൂട്ടിലൈസ് ചെയ്യുന്ന ടെക്നോളജി എന്തെന്നാണ് ഈ ക്വസ്റ്റ്യനിലുള്ളത്. അപ്പോൾ ഹൈഡ്രജൻ ട്രെയിനുകളിൽ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് എന്താണ്? ഹൈഡ്രജൻ ടാങ്ക്സും ഫ്യുവൽ സെൽസുമാണ്. Hydrogen tanks and fuel cells. അപ്പോൾ ജർമ്മനിയാണ് ആദ്യമായിട്ട് ഹൈഡ്രജൻ പവേർഡ് ട്രെയിൻസ് ലോഞ്ച് ചെയ്തത്.
അടുത്തത്, which film from India won the Grand Prix award in Cannes Film Festival two thousand twenty four? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ can film ഫെസ്റ്റിവലിൽ ഏത് ഇന്ത്യൻ ഫിലിമിനാണ് ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് ലഭിച്ചത്? ഏത് ഇന്ത്യൻ ചിത്രത്തിനാണ്? All We Imagine as Light. All We Imagine as Light എന്ന് പറയുന്ന ഫിലിമിനാണ് ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് ലഭിച്ചത്. അപ്പോൾ can film ഫെസ്റ്റിവലിൽ ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. Cannes film ഫെസ്റ്റിവലിൽ ആദ്യമായിട്ടാണ് ഒരു ഇന്ത്യൻ ചിത്രത്തിന് ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഫിലിമിൻ്റെ ഡയറക്ടർ പായൽ കപാഡിയയാണ്. പായൽ കപാഡിയയാണ് ഡയറക്ടർ. Can film ഫെസ്റ്റിവലിൽ അൺസർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത. Can film festival രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൺസർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത. ഓക്കെ, അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ, അതായത് കഴിഞ്ഞ മാസത്തിൽ പി എസ് സി ചോദിച്ച currentaffairs ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.